ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? നിൽക്കുന്ന ഫാമിലിക്കും സുഖമാണ്. ഞാൻ കുറേ ആയിട്ടോ ഒരു ഡേ my ലൈഫൊക്കെ സൗണ്ട് ഉണ്ടാക്കില്ലേ, ഡേ my ലൈഫൊക്കെ ചെയ്ത് റിയാസ്ക ഡേ my ലൈഫൊക്കെ ചെയ്തിട്ട് കുറേ ദിവസമായി കേട്ടാ. അപ്പം ഇന്ന് വിചാരിച്ച ഒരു ഡേ my life ചെയ്യാം. പിന്നെ മാത്രമല്ല ഇപ്പം നോമ്പൊക്കെ അല്ലേ, അപ്പം ഇന്ന് നനച്ചുളി നനച്ചുളി നടത്താന്ന് വിചാരിച്ചിട്ടുണ്ട്. ആകെ പെരൊക്കെ കോലം കെട്ടിട്ടാട്ടൊക്കെ എടുക്കണത്. കുറേ ദിവസമായിക്കണ് കുറേ ചെയ്യണം ചെയ്യണം വിചാരിച്ചു. അപ്പം ഇങ്ങനെ ഇപ്പം എന്തായാലും നോമ്പല്ലേ വരുന്നത്, അപ്പോൾ ഒക്കെ ഒന്ന് തട്ടിക്കൊട്ടി നേരാക്കാന്ന് വിചാരിച്ചിട്ടാ. ഇനിയിപ്പം ആദ്യം കിടക്കണ കോലം കാണണ്ട നിങ്ങൾക്ക്, അത് ഞാൻ കാണിച്ചു തരാം. എന്താട്ടോ, ഇന്ന് രാവിലെ കട്ടൻ ചായ കുടിച്ചതും അതേപോലെ മിച്ചറിൻ്റെ പാത്രം പമ്പേഴ്സ് വരെ ടേബിൾമുണ്ട് കണ്ടോ. ഇതൊക്കെ റെഡിയാക്കണം കേട്ടോ ഇന്ന്. കണ്ടോ, ഇത് ഇത് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഉപയോഗിക്കുന്ന ഡ്രസ്സൊക്കെ കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുണ്ടോ ഈ മാക്സി അതേപോലെ ഈ ടോപ്പൊക്കെ രണ്ട് ദിവസം കൊണ്ടാവണതാട്ടത്. എന്നും ഇത് നേരാക്കൽ തന്നെ പണി പറഞ്ഞ എന്നും തന്നെ പണി. അപ്പോൾ ഏറ് പിടിക്കും. പിന്നെ എൻ്റെ ട്രൈപ്പാഡ് ഇതാ മുക്കിലിരിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് റെഡിയാക്കാണ്ട് പിന്നെ കുറേ മാറാലയും പിന്നെ കുറേ അങ്ങനത്തെ ഒക്കെ കുറേ ശരിയാക്കാണ്ട് കേട്ടോ. ഒക്കെ മാറാലൊക്കെ പിടിച്ചിരിക്കണം, ഇതൊക്കെ റെഡിയാക്കണം. അങ്ങനെ പിന്നെ ഞങ്ങളെ റൂം കണ്ടങ്ങൾ അന്തം വിടും മക്കളെ. രണ്ട് ദിവസമായിട്ട് ഭയങ്കര ചൂടാട്ടോ. അപ്പോൾ അത് കാരണം ഞങ്ങൾ കട്ടിൽ എന്ത് ചെയ്ത് കട്ടിലാണ് ചെരിച്ചിട്ട് താഴത്താണ് കിടന്നു പാണ്ടിയില. ഇതൊക്കെ റെഡിയാക്കണം. അപ്പം നേരെ വെളുത്തിട്ട് ചെക്കൻ മദ്രസയിൽ പോയിട്ടുള്ളൂ കേട്ടോ. അപ്പോത്തിനാണ് പിന്നെ ഈ പണികളൊക്കെ ചെയ്യണം. ഇനി റാക്കിൻ്റെ മേലുള്ള സാധനങ്ങളും ഒക്കെ ഇനി റെഡിയാക്കി വെക്കണം കേട്ടോ. ഇന്നൊരുപാട് പണികളുണ്ട്. ഇന്നാണ് റിയാസ്കാക്ക ലീവാണ്. അപ്പോൾ എന്നാൽ ഇനി ഒക്കെ നേരാക്കാൻ വിചാരിച്ചു. ഇന്നിപ്പം തട്ടി കൊട്ടി തുടച്ച് വൃത്തിയാക്കിയല്ലേ ഭാഗമൊക്കെ ഒന്ന് ശരിയാക്കിയാൽ പിന്നെ ഒക്കെ പുതപ്പും ബെഡ്ഷീറ്റും അങ്ങനത്തെ ഒക്കെ ഇങ്ങനെ തിരുമ്പാനും ഇതിനൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ. അപ്പം ഞാനൊക്കെ ചെയ്യണം കേട്ടോ. ഇത് ഞങ്ങളെ റൂമത്തെ വലിയൊരു കണ്ണാടി കേട്ടോ. അങ്ങനെ അപ്പം ഇനിയിപ്പം ഞാൻ അതൊക്കെ റെഡിയാക്കണം. അപ്പോത്തിന് എന്ത് ചെയ്തു, പുറത്ത് അടുക്കളയിൽ തീ പിടിപ്പിച്ചിരിക്കണം കേട്ടോ. അകത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഇതൊക്കെ ഇനി കച്ചറകളൊക്കെ ചാടിയാലോ വെച്ചിട്ട് പുറത്ത് അടുക്കളയിൽ തന്നെ പോയിട്ട് തീ പിടിപ്പിച്ചിരിക്കണു. കണ്ടോ? ആ ഇതായിരുന്നു ഇതാട്ടോ ഞങ്ങളെ ഭാഗത്തുള്ള അടുക്കള ആരാൻ ഇതാട്ടോ. ദോശ ഉണ്ടാക്കിയിരിക്കണേ, പിന്നെ ചായ ഉണ്ടാക്കിയിരിക്കണേ. ദോശ ഇതാ, ദോശ മൂടി വെച്ചിട്ടില്ല, ഓനിക്ക് കൊടുത്തുകൊണ്ട് അങ്ങനെ പോയത്. ഇനി പൊടിയും ഇതൊക്കെ ഇനി നേരാക്കണം കേട്ടോ. ഈ കുപ്പികളൊക്കെ ഇനി കഴുകി തുടച്ച് ഒക്കെ റെഡിയാക്കി വെക്കണം.
ഇപ്പം ആരും വൃത്തിയില്ലാതൊന്നും പറയലിട്ട മക്കളെ, ഒക്കെ ശരിയാക്കണം. പിന്നെ ഇതാട്ടോ പുറത്തുള്ള അടുക്കള എന്ന് പറയണത്. ഇവിടെ അങ്ങനെ ഒരു കിണറൊക്കെ ഉണ്ട്. മുറ്റൊന്ന് അടിച്ചിട്ട് കഴിഞ്ഞപ്പോൾ അതൊക്കെ ഞാൻ അടിച്ചിപ്പം റെഡിയാക്കും. ഇവിടെ ചോറിനുള്ള വെള്ളം അവിടെ വെച്ചിട്ടോ. നേരാക്കാ. ഏ പറ പറ
നോക്കാം, റെഡിയാക്കാം.
റെഡിയാക്കാം. എന്താ ആലോചിക്കുന്നു? എന്താ ആലോചിക്കുന്നു?
ആ കോയിനെ പിടിച്ചർത്താലോ.
ആ അത് അയൽവാസിത്തെ പോയി. ഇനിയിപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ പോലും വിചാരിക്കും ആ എൻ്റെ അടുത്ത കോയിനെ കുറിച്ച് അറക്കുക. ഇനിയിപ്പോൾ ഇവിടെയൊക്കെ നേരാക്കണുണ്ട് കേട്ടോ, കുറേ ശരിയാക്കണുണ്ട്. നമുക്ക് ചമ്മലൊക്കെ ആകെ അങ്ങോട്ട് പരന്നത്, അതൊക്കെ റെഡിയാക്കണം. എന്നും അടിച്ചു വരുന്ന മുറ്റാണ്. അതേപോലെ ഇന്നലെ ഞാൻ കച്ചറ തട്ടിയത് ഈ കിണർമെന്ന്, അതാകെ പരന്നത്. ഇപ്പം ഇവിടെയൊക്കെ ഞാൻ നേരാക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആദ്യം ഇങ്ങനെ നടന്നൊക്കെ കാണും കേട്ടോ. കാരണം എന്താണെന്നറിയോ, എവിടുന്ന് തുടങ്ങണം എന്താന്നുള്ള ഒരു പിടുത്തമില്ല. അതുകൊണ്ട് ഇങ്ങനെ വെറുതെ പെരൻ്റെ നാല് പുറം ഇങ്ങനെ നടക്കുക. ഇത് ഉമ്മറ. ഇനിയിപ്പോൾ ഉമ്മറ ഇവിടെയൊക്കെ നേരാക്കണത് ഞങ്ങളെ കിളികൾ. എൻ്റെ വീഡിയോയിൽ അധികം ആൾക്കാരും കണ്ടിട്ടുണ്ടാവും. എൻ്റെ ഫസ്റ്റ് ഞാൻ വീഡിയോ ഇടുമ്പോൾ അതിലൊക്കെ എൻ്റെ കിളികളുണ്ടാവും. ലവ് ബേർഡ്സ് ആട്ടോ. നാലാളുണ്ട്, ഭയങ്കര വികൃതിയാണ്. അപ്പം ഇനി നമുക്ക് അടുത്തതേ നനച്ചുള്ളിയുടെ കാര്യത്തേക്ക് നടക്കാം. അപ്പം നല്ലത്. ഇവിടെ ഇങ്ങനെ എടുത്ത് വീഡിയോ എടുത്ത് നിന്നാലേ ഒന്നും നടക്കൂല. ഇതുണ്ട് ഇവിടെ മരം മുറിച്ചിട്ടേ ആകെ കച്ചറായിക്കണം കേട്ടോ. ഇവിടെ ഒരു പ്ലാവ് ഉണ്ടായിരുന്നു, അപ്പം അത് മുറിച്ച്. അത് കാരണം ഇപ്പോൾ ഭയങ്കര വെയിലും ഉണ്ട് ഇവിടെ. ഇത് ആ ഇനിയിപ്പോൾ ഇവിടെയൊക്കെ നേരാക്കാണ്ട് ഈ കച്ചറകളൊക്കെ നേരാക്കി എടുക്കാനായിട്ടൊന്ന് ഇന്ന് രേസ്കാക്ക ലീവ് ആയതുകൊണ്ട് ഞാൻ കഴിച്ചില്ലായി, അല്ലെങ്കിൽ ഇന്ന് നനച്ചിലൊന്നും എടുക്കൂല. ഇങ്ങനെ എന്താണ്?
വെച്ച് വാടൂർക്ക് പോയി, വെച്ച് വാടൂർക്ക് പോയി പറഞ്ഞപ്പോളെ.
ഞാൻ പോട്ടെ പോട്ടെ, ഞാൻ പോവാ. ഇജാര കുട്ടിയാണ് എന്നാ പറ. ഇജാര കുട്ടിയാണ്? വേണ്ട അങ്ങനെ പറഞ്ഞു വേഗം കഴിച്ചിലാവുമല്ലോ. ആരെ കുട്ടിയല്ല പറഞ്ഞാല് പറയ്, ചോദിച്ചു നോക്കി.
പോയില്ലേ സാർ? താര കുട്ടിയാ? ഏ പൊന്നു പറ.
മുണ്ടൂല മുണ്ട്. അപ്പം ഇനി നമുക്ക് അടുത്ത പണിയിലേക്ക് പോവാട്ടോ. ഇനി വേഗമൊക്കെ തട്ടിക്കുട്ടി റെഡിയാക്കട്ടെ.
പിന്നെ എനിക്ക് കുറച്ച് വീഡിയോയും കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്യാണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ മറന്നിക്കണ്. എനിക്ക് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഇടേണ്ട വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് എന്ത് ചെയ്തു, ഞാൻ കുട്ടി സ്കൂൾക്ക് അത് കഴിഞ്ഞിട്ട് പിന്നെ കുട്ടി വന്ന് ഓനെ ഞങ്ങൾ സ്കൂൾക്കൊക്കെ പറഞ്ഞയച്ച് എന്നിട്ടൊക്കെ കേട്ടോ ഇത് നേരാക്കാൻ നിൽക്കണ. വീഡിയോ എഡിറ്റ് ചെയ്യാൻ തന്നെ ഒരുപാട് സമയം പിടിച്ചിരിക്കണം കേട്ടോ. കുറേ നേരം ഇരുന്നിട്ട് പിന്നെ അതിൻ്റെ ഇടയിൽ ഉമ്മ വിളിച്ച് ഉമ്മ വിളിച്ചിട്ട് പിന്നെ ഉമ്മാനായിട്ട് കുറച്ച് നേരം വർത്തമാനം പറഞ്ഞ് പിന്നെ അതൊക്കെ കഴിഞ്ഞ് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് പിന്നെ കുറച്ച് പണികളോട് കഴിച്ച് കിട്ടുക. ചോറ് വെച്ച് പിന്നെ അതേപോലെ അതിക്കുള്ള കറിയും മീനും അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കി വെച്ചതിൻ്റെ ശേഷം ഞങ്ങൾ ഈ ഇതിൽ നിന്നിക്കണത്. പിന്നെ ഈ കട്ടിലും ഇതൊക്കെ നേരാക്കാൻ വേണ്ടിയിട്ട് പിന്നെ റിയാസ് കാക്കന്നെ വേണം കേട്ടോ. അതിന് എനിക്ക് വയ്ക്കൂല, ഭയങ്കര വെയിറ്റുള്ള കട്ടിലായ കാരണം അതൊക്കെ റിയാസ് കാക്ക ശരിയാക്കും. പിന്നെ എല്ലാ ഈ പണികളൊക്കെ ഞങ്ങൾ രണ്ടാളും കൂടി തന്നെ എടുക്കൽ. ഒറ്റക്കൊന്നും എനിക്ക് ചെയ്യാനൊന്നും വയ്ക്കൂല. പിന്നെ ആ ജനൽ അതാ അത് അപ്പുറത്തുനിന്ന് ഭയങ്കര ഹൈറ്റ് ഫ്രണ്ടിലുള്ള ജനലാട്ടോ. അത് നമുക്കൊരാൾ കസാല ഇട്ടിട്ട് വലിയ ഹൈറ്റുള്ള ഒരാൾക്ക് കസാല ഇട്ടിട്ട് കയറിയിട്ട് വേണം എന്താണ് അപ്പുറത്ത് പോയിട്ട് തുടക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ റിയാസ് കാക്ക ശരിയാക്കി തരാം. ഉള്ളിൽ നിന്നുള്ളതൊക്കെ ഞാൻ റെഡിയാക്കാം കേട്ടോ. പിന്നെ ഞാൻ ഞാൻ എങ്ങനെയാ വെച്ചാൽ ആദ്യം എല്ലായിടത്തും തുടച്ചിടൊന്നും ചെയ്യൂല. ആദ്യം ഒരു റൂം ശരിയാക്കുക, പിന്നെ ഒരു റൂം ശരിയാക്കുക. അപ്പോഴേ നമുക്ക് എന്താ ചിലപ്പോൾ ലാസ്റ്റ് എത്താൻ സമയമാകുമ്പോൾ നമുക്ക് മടിയൊക്കെ തോന്നും. അപ്പം ഞാൻ എന്ത് ചെയ്തു, ആദ്യം ഓരോ റൂം ഓരോ റൂം കൊണ്ട് ശരിയാക്കി. പിന്നെ അവസാനമാകുമ്പോൾ ചിലപ്പം ഒരു റൂം ഫുള്ളായിട്ടൊക്കെ അല്ലേ ഉണ്ടാവുക. അല്ലെങ്കിൽ ചിലപ്പോൾ എങ്ങനെ വരിക, ഓരോരുത്തർ അടിക്കാനുണ്ടാവും, ഓരോരുത്തർ തുടക്കാനുണ്ടാവും, അല്ലെങ്കിൽ ഓരോരുത്തർ വാതിലും ജനലും തുടക്കാനുണ്ടാവും, അങ്ങനെയൊക്കെ ആയിട്ട് വരും. അപ്പോൾ ഇതിക്കും നല്ലത് ഓരോ റൂം ഓരോ റൂം ശരിയാക്കാൻ വെച്ചിട്ട് അങ്ങനെ നിന്നിട്ടാ. പിന്നെ അതിൻ്റെ ഉള്ളിൽ കുറേ റെഡിയാക്കാണ്ട് റാക്കിൻ്റെ മുകളിൽ കുറേ ഉണ്ടായിരുന്നു, അതൊക്കെ തട്ടി. പിന്നെ അതേപോലെ ഫാനുമ്മ ഫാനുമ്മൊക്കെ നല്ല മാറാലൊക്കെ പിടിച്ചിരുന്നിട്ടാ. അപ്പോൾ അതൊക്കെ ശരിയാക്കി. ഈ വീഡിയോ എടുക്കലിൻ്റെ ഇടയിൽ കൂടെ ഈ മാറാലട്ടലും ഒക്കെ കൂടെ നടക്കലില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. നമ്മൾ ഒന്നരാടം വെച്ചിട്ടാട്ടോ വീഡിയോ എടുക്കൽ. ആ ഒന്നരാടം വെച്ച് വീഡിയോ എടുക്കുമ്പോൾ തന്നെ എന്താ പറയുക, ഒന്നും ശരിയാവില്ല കേട്ടോ. കുറേ തിരുമ്പിയത് മടക്കാനും എല്ലേനും ഉണ്ടാവില്ല കേട്ടോ. അത്രയും ഭയങ്കര റിസ്ക്കാട്ടോ ഈ ഒരു വീഡിയോ എടുക്കൽ എന്ന് പറഞ്ഞത്. പിന്നെ അപ്പം എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും ഇത്ര കഷ്ടപ്പെട്ടിട്ട് ഈ എന്തിനാ വീഡിയോ എടുക്കണമെന്നുള്ളത് കേട്ടോ. അപ്പോൾ എനിക്ക് ഇഷ്ടമാണ് അഭിനയിക്കണതൊക്കെ എനിക്കിഷ്ടമാണ്. പിന്നെ എന്താ പറയുക, അപ്പം ആരായാലും ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കണത് ഒരു ഇഷ്ടത്തിൻ്റെ പുറത്ത് മാത്രമാവില്ലല്ലോ, നമുക്കൊരു വരുമാനം വേണമെന്നുള്ള രീതിയിലും കൂടിയല്ലേ ഈ യൂട്യൂബ് ചാനലായാലും എന്തായാലും നമ്മൾ തുടങ്ങുള്ളൂ. അപ്പോൾ അത് വിചാരിച്ചിട്ട് തുടങ്ങിയതാട്ടോ. അപ്പോൾ നമ്മൾ മടി പിടിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. ഇനിയിപ്പോൾ ഒരാഗ്രഹം എന്ന് പറയാൻ ഞങ്ങൾക്കൊരു വീട് വേണം. ആ ഒരു വീടിന് എന്താ പറയുക, അപ്പോൾ ശ്രമിക്കണുണ്ട്, എവിടെയെങ്കിലും ഉണ്ടോയെന്ന്, നമുക്ക് നമ്മളെ ബഡ്ജറ്റിൽ ഒതുങ്ങണ വീട് എവിടെയെങ്കിലും ഉണ്ടോയെന്ന് അങ്ങനെയൊക്കെ നോക്കണുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മളെ കയ്യിൽ ഫുള്ള് ക്യാഷ് കൊടുത്തിട്ടൊന്നും വാങ്ങാനുള്ള ആ ഒരു ഇതൊന്നും ഇപ്പം ഇല്ലല്ലോ. എന്നാലും നോക്കണുണ്ട് വീടൊക്കെ. പിന്നെ പറയാൻ എന്താ പറയുക, അപ്പോൾ ഞങ്ങൾ ഇതിലേക്ക് വന്നിട്ട് ഇപ്പോൾ ഒന്നര വർഷമായിട്ടോ. ഞങ്ങളിതിന് മുന്നേ വളാഞ്ചേരി രണ്ട് വർഷം നിന്നിക്കണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇക്കാക്ക ഇക്കാൻ്റെ ജോലിയും അങ്ങനെയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നിട്ട് പിന്നെ വീടെടുത്ത് അങ്ങനെ നിന്ന്. പിന്നെ പിന്നെ നമ്മളെ ചാനൽ മുപ്പത്തിനാലായിരം സബ്സ്ക്രൈബേഴ്സ് ആയിക്കണ കേട്ടോ. അപ്പോൾ ഒരുപാട് എല്ലാവരോടൊക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. എങ്ങനെ നിങ്ങളോടൊക്കെ നന്ദി പറയണ്ടതെന്നുള്ളത് എനിക്കറിയൂല. എന്നാലും ഞാൻ കാ കണ്ടിട്ടില്ലാത്തയും അതേപോലെ എന്നെ നേരിട്ട് കാണാത്ത ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നിങ്ങൾ ഓരോ സബ്സ്ക്രൈബേഴ്സും അതേപോലെ ഓരോ ലൈക്കും ഇപ്പോൾ ഒരു കമൻറ്റ് പോലും എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാവും കേട്ടോ. ഞാൻ എല്ലാ കമൻസിനും ഞാൻ മറുപടി കൊടുക്കലുണ്ട്, എല്ലാത്തിനും എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും. ഇനിയിപ്പോൾ ബാഡ് കമൻ്റ് ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, ഞാൻ കമൻറ്റിന് ഞാൻ റീപ്ലൈ കൊടുക്കും കേട്ടോ. ബാഡ് കമൻറ്റിന് നമുക്ക് അത്രയും നമ്മളെ ഒരു എന്താ പറയുക, ഇപ്പോൾ ഇങ്ങനെ ഓരോ നമ്മൾക്ക് കുത്തി നോയിക്കണ പോലത്തെ ഇതൊക്കെ വരില്ലേ, അപ്പോഴൊക്കെ ഞാൻ നല്ല അതിനനുസരിച്ചുള്ള മറുപടി ഞാൻ കൊടുക്കലുണ്ട്. പിന്നെ ഞാൻ അധികം ഞാൻ മെയിൻറ്റ് ചെയ്യലില്ല കേട്ടോ. അവർ പറഞ്ഞോട്ടെ, അവർ നമ്മൾ കാണാത്തൊരു വ്യക്തിനെ പറ്റിയിട്ട് നമ്മളൊരു വീഡിയോ കൂടെ മാത്രം കണ്ടു പരിചയമുള്ള ആൾക്കാർ ഇങ്ങനെ അനാവശ്യ രീതിയിൽ ഇനി ഒരുപാട് ഒരുപാട് അന ഒരു വ്യക്തി എന്നെ അത്രയും അനാവശ്യമായിട്ടുള്ളൊരു കമൻറ്റ് ഇട്ടിരുന്നു കേട്ടോ. അതിലേക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ എന്ത് ചെയ്തു, അതിന് റീപ്ലൈ കൊടുക്കാൻ പോയില്ല, ഞാൻ ഹൈഡ് ചെയ്ത് വെക്കാട്ടോ ചെയ്തത്. പിന്നെയും കൂടുതൽ ആൾക്കാർ കാണുമ്പോൾ ചിലപ്പം അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, അതിന് അതിനായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും ഉണ്ടാവും. അപ്പം അതിന്മേൽ കുറേ ലൈക്ക് ഉണ്ടാവും, പിന്നെ അതിൻ്റെ ഇടയിൽ കുറേ കമൻറ്റും ഉണ്ടാവും. അപ്പം അത് കാണുമ്പോൾ നമുക്ക് സങ്കടം തന്നെയല്ലേ. അപ്പം ഞാൻ എന്ത് ചെയ്തു, അത് ഹൈഡ് ചെയ്ത് വെക്കുകയാണ് ചെയ്തത്. പിന്നെ എന്താണ്, ഇത്രയും സബ്സ്ക്രൈബേഴ്സ് എനിക്ക് ഞാനാവുമെന്ന് ഞാൻ ഒരിക്കലും സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ. ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങുന്നോ ഇങ്ങനെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാകും. ഞാൻ ആയിരം ആവാൻ ആദ്യം ഫസ്റ്റ് കടമ്പയാണ് ആയിരം. ആ ആയിരം ആവാൻ കുറേ കഷ്ടപ്പെട്ടിരുന്നു കേട്ടോ. അതായപ്പോൾ ഉള്ളൊരു സന്തോഷം എത്രയാണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റൂല കേട്ടോ. അത്രയും സന്തോഷം കഴിഞ്ഞിട്ട് എനിക്ക്.
ഇനിയും നിങ്ങളെ സപ്പോർട്ട് എനിക്ക് വേണം കേട്ടോ. പിന്നെ ഇതിൽ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഇപ്പോൾ ആദ്യം വോയിസ് ഓവർ കൊടുത്തപ്പോൾ വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരു സൗണ്ട് ഇങ്ങനെ ഉണ്ട് കേട്ടോ. അത് റൂമിൽ ഫാനിൻ്റെ മോൻ ഉണർന്നപ്പോൾ ഞാൻ ഓൻ്റെ അടുത്ത് വന്ന് കിടന്നിട്ടാട്ടോ ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കണത്, അതാണ്. അപ്പോൾ ഫാനിൻ്റെ സൗണ്ട് നല്ലുണ്ട്, അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ എന്ത് ചെയ്തു, ആ റൂമത്തെ അടിച്ചുവാരലുണ്ട് കഴിച്ചിട്ടോ. നല്ല കച്ചറുണ്ട്, നല്ല കച്ചറുണ്ട് കേട്ടോ. എപ്പോഴും കട്ടിൻ്റെ ചോടൊക്കെ നല്ല തട്ടിക്കൊട്ടി ശരിയാക്കണ കേട്ടോ. പക്ഷെ എന്നാലും കച്ചറ വീഴും. എന്താന്ന് വെച്ചാലേ എൻ്റെ മൂത്ത മോനിക്ക് ഈ എഴുത്ത് ഭയങ്കര ഇഷ്ടം, എഴുതുക മാത്രം. എന്നാൽ വലിയ വലുതായിട്ടൊന്നും കാണാതെ എഴുതാനോ വായിക്കാനോ അങ്ങനെ അങ്ങട് അറിയൊന്നുമില്ല. പക്ഷെ ഇവനിക്ക് നല്ല എഴുതണത് ഭയങ്കര ഇഷ്ടമാട്ടോ. എഴുതുക, അതേപോലെ ചിത്രം വരക്കുക, കളർ കൊടുക്കുക, അതിനൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പോൾ ഇവർ ഈ കട്ടുമ്മ ഇരുന്നുങ്ങാണ്ട് ഇവർ ഇങ്ങനെ കളർ കൊടുക്കുക, എന്നിട്ട് ആ ആ പേപ്പർ എടുത്തിട്ട് കട്ടിൻ്റെ ചോട്ടിലേക്ക് ഇടുക, ഇത് മാത്രമാട്ടോ മറ്റാളെ പരിപാടി. അത് പിന്നെ ചെറിയ ആൾ നല്ല മിഠായി കവറും അതും ഇതൊക്കെ കൊടുന്നിട്ട് അതും അവിടെ ഇടും കേട്ടോ. അങ്ങനെ അങ്ങനെ കുറേ കച്ചറയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉണ്ട് അടിച്ചോരിയിട്ട് അതിൻ്റെ ഉള്ളിൽ അടിച്ചോരിയിട്ട് തുടച്ച് അതിൻ്റെ ഉള്ളിൽ കഴിഞ്ഞതിൻ്റെ സം ഒരു ആശ്വാസ പ്രകടനമാണ് ഇപ്പം നിങ്ങൾ കണ്ടത് കേട്ടോ. ഓരോ റൂം കഴിയുമ്പോഴും ഞാൻ ഇങ്ങനെ നീട്ടിയൊരു ശ്വാസം വിടും, കഴിഞ്ഞല്ലോ എന്ന് വിചാരിച്ചിട്ടിട്ടാ. പിന്നെ ഉള്ളത് പിന്നെ ഈ റൂമാണ്. കാരണം ഞാൻ ഈ വീഡിയോ എടുക്കാൻ ഉപയോഗിക്കുന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒരു കട്ടുമ്മ ഞാൻ കൂട്ടിയിടും. ഒരു രണ്ട് ദിവസമൊക്കെ എന്തായാലും ഉണ്ടാവും. രണ്ട് ദിവസത്തെ ഡ്രസ്സ് അറിയാൻ ഒരു വീഡിയോക്ക് തന്നെ ചിലപ്പോൾ നാല് മാക്സി അല്ലെങ്കിൽ രണ്ട് മാക്സിയും രണ്ട് ചുരിദാർ അങ്ങനെയുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ചുരുങ്ങിയത് ഒരു മൂന്ന് ഡ്രസ്സെങ്കിലും ഒരു വീഡിയോയിൽ ഞാൻ ഉപയോഗിക്കലുണ്ട് കേട്ടോ. അതൊക്കെ ചിലപ്പോൾ രാത്രിയാണ് ഞാൻ വീഡിയോ എടുക്കുക. അപ്പോൾ ആ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആ കട്ടുമ്മ അങ്ങാണ്ട് അയച്ചാണ്ടിടും. പിന്നെ പിന്നെ പിറ്റത്തെ നേരം വന്നിട്ടൊക്കെ നേരാക്കണം കേട്ടോ. ഏത് സമയവും ഇത് ശരിയാക്കൽ തന്നെ കേട്ടോ പണിയുള്ളൂ. രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോൾ നമ്മൾ വീഡിയോ എടുക്കും. അത് ചിലപ്പോൾ ഈ തിരുമ്പിയത് ചിലപ്പോൾ മടക്കി വെക്കാൻ നമുക്ക് സമയം കിട്ടില്ല. അപ്പോൾ അയലുമെന്ന് കൊടുത്തിട്ട് നേരെ ആ കട്ടുമ്മ കൊടുന്നിടും. പിന്നെ ഒന്നിച്ചൊരു ഇരുന്നുകൊണ്ട് മടക്കി വെക്കും. രണ്ട് ദിവസം കൂടുമ്പോൾ എന്തായാലും ചെയ്യണം, ഇല്ലാന്നുണ്ടെങ്കിൽ കട്ടിൽ നിറയും. പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു കാര്യം കൂടി പറയാൻ മറന്നിട്ട്, ഞങ്ങൾ രണ്ടാളും വീണ്ടും കണ്ടുമുട്ടിട്ടാ. ഞങ്ങൾ ആ റൂമിൻ്റെ അപ്പുറത്തുനിന്ന് കണ്ടതായിരുന്നു. പിന്നെ ഇപ്പോൾ റേസ്കാക്ക അപ്പുറത്ത് കൂടെ അപ്പുറത്തുനിന്ന് അങ്ങനെ വന്നിട്ട് ഈ ഡോറിൻ്റെ അവിടെയും പിന്നെ ഞാൻ അപ്പുറത്തെ റൂമിൻ്റെ അവിടെ ആട്ടോ അങ്ങനെ നിൽക്കണം. പിന്നെ അങ്ങനെ ചിലപ്പോൾ കുറേ വർത്താനം പറയും, കുറച്ച് കുറേ തല്ലുകൂടും, അങ്ങനെ പണികളൊക്കെ ഇങ്ങനെ കഴിയും കേട്ടോ. റിയാസ്കാക്ക ഉണ്ടെങ്കിലും നേരം പോവും, ഭയങ്കര രസമാണ്. ഇല്ലയെന്നുണ്ടെങ്കിൽ റബ്ബേ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ആകെ ചടപ്പ് കയറും.
അങ്ങനെ അകത്തത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാ room, dining hall, sit out അങ്ങനത്തെ ഒക്കെ കഴിഞ്ഞ് ഇനി അടുക്കളയും കൂടി ഉണ്ടിട്ട് ശരിയാക്കാൻ ഒന്നിച്ച് നേരാക്കാൻ വയ്യായിട്ട് അതവിടെ ഇട്ടാട്ടോ. ഞാനത് നാളെ ചെയ്യണം വിചാരിക്കുന്നുണ്ട്. ഇവിടെ ഇവിടെയൊക്കെ റെഡിയാക്കിട്ടാ, ഫുള്ള് ശരിയാക്കി.
പിന്നെ റിയാസ് കാക്കയും കുട്ടികളും പണികളൊക്കെ എടുത്തിട്ട് ആകെ കുഴഞ്ഞിട്ട് അവിടെ കിടക്കുക കേട്ടോ. ഇനി ഇക്കാണെന്നുണ്ടെങ്കിൽ ഇനി ഒരുപാട് തിരുമ്പിടാണ്ട് കേട്ടോ. ഇനി അതും കൂടിയും ചെയ്യാനുള്ളൂ. ഇനി ബാക്കിയൊക്കെ നാളെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.